Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ധന്വന്തരി ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ് കേട്ടോ. മാധവപുരത്ത്, നമ്മുടെ തൊട്ടടുത്തുള്ള മാധവപുരം. അവിടെ ഇന്ന് ആനയൂട്ടും ഗണപതി ഹോമവും ഔഷധസേവയും എല്ലാം ഉണ്ടായിരുന്നേ. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ആദി ധന്വന്തരിയാണ് കേട്ടോ. അതായത് കേരളത്തിലെ ഇങ്ങനെ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. ഇത് ആയിരത്തിലേറെ വർഷമൊക്കെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. വലിയ കുളവും വലിയ മുറ്റവും ഒക്കെ ആയിട്ട് ചുറ്റുമതിലും ഒക്കെ നല്ല രസം, നല്ല ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. അതായത് വർഷങ്ങൾക്ക് മുമ്പേ മലയാറ്റൂര് കുന്നുകളിൽ താമസിച്ചിരുന്ന 3 നമ്പൂതിരിമാരുടെ കുടുംബമായിട്ട് ഈ ക്ഷേത്രത്തിന് നല്ല ബന്ധമുണ്ടെന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരാനായിട്ട് വളരെ എളുപ്പമാണ്. തൃശ്ശൂർ ചിയ്യാരത്താണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു 1.5 കിലോമീറ്ററൊക്കെ ഉള്ളൂ ചിയ്യാരത്തുനിന്ന് ഇങ്ങോട്ട് ദൂരം. വളരെ അടുത്ത് തന്നെയാണ്, ടൗണിനോട് അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ക്ഷേത്രം ഉള്ളത്. പിന്നെ ഔഷധ സേവ, അവിടുത്തെ മുക്കുടി നിവേദ്യം അതൊക്കെ വളരെ പ്രശസ്തമാണ്. ഹിന്ദുമതപ്രകാരം ദേവന്മാരുടെ വൈദ്യനാണ് ധന്വന്തരി എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അത് വിഷ്ണുവിന്റെ അവതാരമായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. പിന്നെ ആയുർവേദത്തിലൊക്കെ ദേവനായിട്ടും പുരാണങ്ങളിലൊക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട് ഈ ധന്വന്തരിയെ. ആരോഗ്യത്തിന്റെയും ആയുർവേദത്തിന്റെയും ദേവനാണ് ധന്വന്തരി. വൈകുന്നേരങ്ങളിലൊക്കെ ധന്വന്തരിയെ അങ്ങനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പിന്നെ പ്രധാന അത്രയും പിന്നെ ലക്ഷ്മി ദേവിയും ധന്വന്തരിക്ക് ഒന്നാണോ എന്നൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ട് അല്ലേ? അതായത് നമ്മൾ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ദേവതയെ ലക്ഷ്മിയെ സ്വാഗതം ചെയ്യുന്നതിനായിട്ട് ഇവിടെ പരമ്പരാഗതമായിട്ടൊക്കെ നമ്മൾ ആ പൂജകളും കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. മാധവപുരം ക്ഷേത്രേ ധന്വന്തരി ക്ഷേത്രം 5 മണി തൊട്ട് 8 മണി വരെയാണ് കേട്ടോ ശരിക്കും. അതായത് 5 മണിക്ക് തുറന്നിട്ട് പിന്നെ ഒരു 10:30 ആകുമ്പോഴേക്കും അടയ്ക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും 6 മണി 6 മണിയോടുകൂടി നട തുറക്കും. അതായത് 5 മണിക്ക് നട തുറക്കും. പിന്നെ ഉഷപൂജ, പന്തീരടി പൂജ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു 7:30 വരെയൊക്കെ പൂജകളുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിലെത്തുന്നവർ 10:30 മുൻപ്, അതായത് ഒരു 11 മണിക്ക് മുൻപും അതേപോലെ 5 മണിക്ക് ശേഷമാണ്, വൈകിട്ട് 5 മണിക്ക് ശേഷമാണ് കേട്ടോ വരേണ്ടത്. മഹാവിഷ്ണുവിന്റെ അവതാരമായിട്ട് കണക്കാക്കപ്പെടുന്നു കേട്ടോ ധന്വന്തരിയെ. ആയുർവേദത്തിന്റെ ദേവനെന്ന് പറഞ്ഞല്ലോ. പാലാഴി മദനത്തിലെ അമൃതകുംഭവുമായിട്ട് ഉയർന്നു വന്നു എന്നും ദേവന്മാരുടെ വൈദ്യനായി അറിയപ്പെടുന്നെന്നും ഐതിഹ്യമൊക്കെ ഉണ്ട് കേട്ടോ. രോഗപീഠകളിൽ നിന്ന് മുക്തി നേടുന്നതിനായിട്ട് ധന്വന്തരിയെ ഭജിക്കുന്നത് ഉത്തമമാണെന്നാണ് കേട്ടോ വിശ്വസിക്കപ്പെടുന്നത്. പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് മുക്കുടിയും താൾക്കറിയും നേദിക്കുന്നത് വിശേഷമാണ് കേട്ടോ. പിന്നെ ജപിക്കാനും ധന്വന്തരി ഗായത്രി മന്ത്രം ജപിക്കുന്നതും രോഗശമനത്തിന് ഉത്തമമാണെന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. പ്രധാന പൂജ എന്ന് പറയുന്നത് ധന്വന്തരി ജയന്തി, അതായത് ധന ത്രയോദശി പ്രധാനമായിട്ട് നടത്തപ്പെടുന്നു. പിന്നെ മഹാവിഷ്ണുവിന്റെ അവതാരമായ ധന്വന്തരി മുഖ്യ പ്രതിഷ്ഠയായി വരുന്ന ക്ഷേത്രങ്ങളൊക്കെ വളരെ കുറവാണ്. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മാധവപുരം മാധവപുരം എന്ന ചിയ്യാരത്തുള്ള മാധവപുരം ധന്വന്തരി ക്ഷേത്രമാണ് കേട്ടോ അതിലൊന്ന്.
അന്തർലീനമായിട്ട് ദിവ്യബോധം ദിവ്യരോഗശാന്തിയെ പ്രതിനിധീകരിക്കുന്നു. സ്വയം സുഖപ്പെടുത്താനായിട്ട് നമുക്ക് ഈ മഹാവിഷ്ണു ധന്വന്തരി ഉള്ളിലേക്ക് നമ്മുടെ ഉള്ളിൽ ചലിപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത് കേട്ടോ. ധന്വന്തരി ആരോഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ്. അതായത് ധന്വന്തരി എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയും കൂടി കുടികൊള്ളുന്നുണ്ട്. അപ്പം ആരാധിക്കുന്ന നമ്മൾ നല്ല ആരോഗ്യത്തിനും ദീർഘായുസ്സിനും വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടുന്നത്. അത് ധന്വന്തരിയെ പ്രാർത്ഥിക്കുന്നത് പോലും നമുക്കൊരു ഭയങ്കര പുണ്യമാണ്. ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അത് മനസ്സിലാവും. വിക്രമാദിത്യ രാജാവിൻ്റെ സദസ്സിലെ ആയുർവേദ വൈദ്യനായിരുന്നു അത്ര ധന്വന്തരി. രോഗനിധൻ, വൈദ്യചിന്താമണി എന്നിവ ധന്വന്തരി ഭഗവാന്റെ പ്രസിദ്ധമായ പുസ്തകങ്ങളാണ്. ധന്തേരസ് ദിനത്തിലാണ് ധന്വന്തരി ജനിച്ചത്. രോഗശാന്തി, ആരോഗ്യം, ആയുസ്, മഹത്വം എന്നിവയുടെ ആരാധനായ ദൈവമാണ് അദ്ദേഹം എന്നും ഈ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ കാണാം കേട്ടോ. ഇത് വായിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഓം നമോ ഭഗവതേ മഹാസുദർശനായ വാസുദേവായ ധന്വന്തരയേ അമൃത കലശത ഭയവിനാശായ സർവരോഗ നിവാരണായ നമഃ. ഇത് നമുക്ക് ഈ മന്ത്രമാണ് നമ്മൾ എപ്പോഴും ജപിക്കേണ്ടത്. അത്രയും പ്രിയപ്പെട്ടതാണ്, അത്രയും ശക്തിയുള്ള മന്ത്രമാണ് കേട്ടോ ഇത്. രാമായണത്തിലും ഭാഗവത പുരാണത്തിലൊക്കെ ബാലകാണ്ഡം പറയുന്നത് എന്ന് വെച്ചാൽ സമുദ്രമഥന സമയത്ത് ധന്വന്തരി ക്ഷീരസമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്നു. അമൃതകലശം, അതായത് അമരത്വത്തിന്റെ അമൃതം ഉപയോഗിച്ച് പ്രത്യക്ഷപ്പെട്ടു അത്രേ. അതേസമയം ദേവന്മാരും അസുരന്മാരും മന്ദാര പർവ്വതത്തെയും സർപ്പമായ വാസുകിയെയും ഉപയോഗിച്ച് സമുദ്രം കടത്തിക്കൊണ്ടിരുന്നു എന്ന്. അത്രയും പലതരം കഥകളിലാണ് ഇത് വന്ന് നിറഞ്ഞു നിൽക്കുന്നത് ധന്വന്തരി ഭഗവാൻ. ഇദ്ദേഹം ഉണ്ടല്ലോ എനിക്ക് ഇവിടുത്തെ കഥകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. പക്ഷേ പാട്ട് വെച്ചതുകൊണ്ട് അത് നമുക്ക് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അത് കോപ്പി റൈറ്റിംഗ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എനിക്കത് ശബ്ദം കൊടുക്കാൻ പറ്റാതിരുന്നത്. ഇദ്ദേഹവും പിന്നെ അത് തൊട്ടുപുറത്ത് നിൽക്കുന്ന ഞങ്ങൾ അദ്ദേഹത്തിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇദ്ദേഹവും നമ്മുടെ ദേവസ്വത്തിൽ നിന്ന് വന്നവരാണ് കേട്ടോ. അപ്പം അവരോടൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നു. അപ്പം ദാ തിരുമേനി ദാ ആനയ്ക്ക് നമ്മുടെ സാവിത്രിക്കുട്ടിയാണ് കേട്ടോ. സാവിത്രിക്കുട്ടിയാണെന്ന് ആനയൂട്ടിന് വന്നിരിക്കുന്നത്. അപ്പം സാവിത്രിക്കുട്ടി പൂജകളൊക്കെ കഴിച്ച് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നാട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നാട്ടിലുള്ള ആളുകൾ മാത്രമായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പൂജകളൊക്കെ കഴിച്ചു. അതേ ഇവിടെയുള്ള ഒരു വലിയ തിരുമേനിയുടെ മകനാണ് കേട്ടോ ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അപ്പം ഇദ്ദേഹം എത്തി വേഗം പൂജകളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കത് കാണുമ്പോൾ തന്നെ അയ്യോ ആനയ്ക്ക് ആനയൂട്ട് നടത്താൻ, ആനയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ എത്ര സന്തോഷത്തോടു കൂടിയാന്ന് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കണ്ടോ. അതൊരു വലിയൊരു പുണ്യമായിട്ട് തന്നെയാട്ടോ കാണുന്നത്. പിന്നെ കുറച്ചൊക്കെ കഴിച്ചപ്പോഴേക്കും ആനയ്ക്ക് മതിയായിയൊക്കെ തുടങ്ങി ഭക്ഷണമൊക്കെ. അപ്പോൾ ചോറാണ് ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ ആനയ്ക്ക്. അത് കണ്ടോ, ദേവസ്വത്തിലെ ആളാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഏട്ടനൊക്കെ കൊടുക്കാണ്. അങ്ങനെ നന്നായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ആനയൂട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ ആനയൂട്ട് ചെയ്തിട്ടില്ല. ഇത് ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ ആനയൂട്ട് ചെയ്തിട്ടില്ല. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഈ വർഷമാണ് ആനയൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനും ആനയൂട്ടൊക്കെ നടത്തി സന്തോഷമായി. സാവിത്രി കുട്ടിയുടെ കൂടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എനിക്ക് കൊടുത്തിട്ടും കൊടുത്തിട്ടും കഴിയുന്നുണ്ടായിരുന്നില്ല, കാരണം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം പറഞ്ഞിരുന്നു ആനയ്ക്ക് ഇങ്ങനെ തണ്ണിമത്തനൊന്നും കൊടുക്കണ്ട, ആന അത് കട്ടി കൂടിയ തൊണ്ടാണല്ലോ, അത് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം തണ്ണിമത്തൻ അവിടെ വെച്ചിട്ട് ഞാൻ ചോറ് കയ്യിലെടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു സന്തോഷം ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറച്ച് ഭയമുണ്ട്, ആനേനെ ഒത്തിരി ഭയം ഉണ്ടായിരുന്നു. എങ്കിലും അതൊക്കെ കൊടുക്കാനും ഒക്കെ സാധിച്ചുല്ലോ. നമ്മൾ ദിവസവും വരുന്ന അമ്പലത്തിൽ ഇങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മളറിയാം. അതോ ഇത്രയും ശക്തമായിട്ടുള്ളൊരു ദൈവം, അത് ശക്തിയോടുകൂടി അതിൻ്റെ നല്ല എല്ലാ പ്രഭാവത്തോടും കൂടി ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൽ നമ്മളും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എത്തുന്ന ഒരു പുണ്യമായിട്ട് തന്നെയാണ് കേട്ടോ കരുതുന്നത്. ഇവിടെ വരാനൊക്കെ വളരെ എളുപ്പമാണ്. ടൗണിൽ തന്നെയാണ്, ടൗണിനോട് ചേർന്ന് തന്നെയാണ്. ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്ററിന് ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം ആർക്കും എവിടെ നിന്ന് വേണമെങ്കിലും വരാം. നമ്മുടെ ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നായാലും ഏത് ഭാഗത്തു നിന്നായാലും നമ്മൾ ചിയ്യാരം മാധവപുരം എന്ന് കൊടുത്താൽ മതി. അപ്പം ഈ ക്ഷേത്രം കാണാൻ അത്ര 1000 വർഷങ്ങളൊക്കെ പഴക്കുന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അതൊരു വലിയൊരു പുണ്യല്ലേ നമുക്ക് ഇങ്ങനെ അവിടെയൊക്കെ ചെല്ലാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ. അപ്പം സാവിത്രി കുട്ടിക്കൊക്കെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ കഴിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ആൾക്ക് അതൊന്നും വേണ്ട, എല്ലാവരുടെ കയ്യിൽ നിന്നും വേണം വേണം എന്നാണ്. അതൊക്കെ വാങ്ങിച്ചു നോക്കും. പിന്നെ ഇഷ്ടപ്പെടാതെ ആകുമ്പോൾ തുപ്പിക്കളയും. അങ്ങനെയൊക്കെ ഭയങ്കര കുറുമ്പിയാണ്, നല്ലൊരു മിടുക്കിയാണ് സാവിത്രിക്കുട്ടി. ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ഈ വർഷത്തെ ആനയൂട്ടും ഗണപതി ഹോമവും കർക്കിടക മാസത്തിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എല്ലാവർക്കും ടാറ്റാ ബൈ.